തിരുവനന്തപുരം ജവഹർ നഗറിൽ വ്യാജരേഖ ചമച്ച് ഒന്നര കോടിയോളം വില വരുന്ന വീടും വസ്തുവും തട്ടിയെടുത്ത സംഭവത്തിൽ കൂടുതൽ കോൺഗ്രസ് നേതാക്കളുടെ ബന്ധം പുറത്ത്. കോൺഗ്രസ് ഡി സി സി അംഗം അനന്തപുരി മണികണ്ഠനും കോൺഗ്രസ് നേതാവും അഭിഭാഷകനുമായ വൈ കോൺസ്റ്റന്റൈനും ചേർന്നാണ് വ്യാജരേഖകൾ തയ്യാറാക്കിയത്.
തട്ടിപ്പ് കേസിൽ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾക്ക് ബന്ധമുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. കോൺഗ്രസിലെ ഉന്നത നേതാക്കളുമായി ബന്ധമുള്ള മണികണ്ഠൻ സബ് രജിസ്ട്രാർ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥനെയും സ്വാധീനിച്ചതായാണ് വിവരം. കേസിന്റെ ഗുരുതര സ്വഭാവത്തെ തുടർന്ന് അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ രൂപീകരിക്കും. പ്രവാസിയായ ഡോറ എന്ന സ്ത്രീയുടെ വസ്തുക്കളും പുരയിടങ്ങളും കൊല്ലം സ്വദേശിനിയായ മെറിൻ ജേക്കബും മുക്കോല സ്വദേശിനിയായ വസന്തയും ചേർന്നാണ് തട്ടിയെടുത്തത്. ഡോറയുടെ രൂപസാദൃശ്യമുള്ള വസന്ത ആൾമാറാട്ടം നടത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത ശേഷമാണ് മണികണ്ഠനെക്കുറിച്ചുള്ള പങ്ക് വ്യക്തമാകുന്നത്. ആൾമാറാട്ടത്തിന് പണം ലഭിച്ചുവെന്നും മണികണ്ഠൻ പറഞ്ഞതനുസരിച്ച് ഒപ്പിട്ട് നൽകുകയായിരുന്നുവെന്നും ഇരുവരും മൊഴി നൽകി. ഡോറയുടെ വളർത്തുമകളെന്ന വ്യാജേന മെറിന്റെ പേരിൽ ഭൂമി രജിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ട ആധാരം തയ്യാറാക്കിയത് കോൺസ്റ്റന്റൈനാണ്. ഈ ഭൂമി ചന്ദ്രസേനൻ എന്നയാൾക്ക് കൈമാറ്റം ചെയ്യുന്നതിനായി ആധാരം തയ്യാറാക്കി നൽകിയത് മണികണ്ഠനാണെന്നും പോലീസ് സ്ഥിരീകരിച്ചു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ മണികണ്ഠന്റെ വീട്ടിലും ഓഫീസിലും പോലീസ് പരിശോധന നടത്തിയെങ്കിലും മണികണ്ഠനെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചില്ല. Kairali News, Thiruvananthapuram.